Hello friends, എല്ലാവർക്കും എം എൻ പി ടോക്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് kudumbavilakku എന്ന സീരിയലിൻ്റെ പ്രൊമോ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണിച്ചത് രഞ്ജിത കുറേ നാളായി അന്വേഷിച്ച് നടക്കുന്ന ഒരു കാര്യമാണ് അനിരുദ്ധ് എവിടെയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനൊരു റിസൾട്ട് കിട്ടിയിരിക്കുകയാണ് രഞ്ജിതയ്ക്ക്. അപ്പോൾ രഞ്ജിത ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഒപ്പം നാളെ ഒരു സ്ഥലത്ത് വരണം, അതായത് ക്ഷേത്രത്തിൽ വരണം, അവിടെ വെച്ച് നമ്മൾ അനിരുദ്ധിനെ കാണുമെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്കിത്ര ഉറപ്പെന്ന് ചോദിക്കുമ്പോഴാണ് രഞ്ജിത പറയുന്നത്, നാളെ സുമിത്രയുടെ ആണ്ട് ദിവസമാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഇതേ ദിവസം ആ ക്ഷേത്രത്തിൽ അനിരുദ്ധ് അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട്, അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവിടെ എത്താറുണ്ടെന്നുള്ള കാര്യം പറയുകയാണ്. അപ്പുറത്ത് sumithra നമ്മുടെ ശീതളിൻ്റെയും സച്ചിയുടെയും കാര്യത്തിൽ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം അമ്മയോടും പൂജയോടൊക്കെ തുറന്ന് പറയുകയാണ്. പിന്നീട് സുമിത്രയുടെ അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സുമിത്രയും ക്ഷേത്രത്തിൽ പോകാൻ ഒരുങ്ങുന്നതും കാണിക്കുന്നുണ്ട്. അനിരുദ്ധും കുടുംബവും ക്ഷേത്രത്തിലോട്ട് പോകുന്നതും കാണാം, സുമിത്രയും ക്ഷേത്രത്തിലോട്ട് പോകുന്നത് കാണാം. ഇവർ രണ്ടു കൂട്ടരും അവിടെ വെച്ച് കണ്ടുമുട്ടുമോ എന്നുള്ളത് നാളെ നമുക്ക് അറിയാൻ സാധിക്കും. നാളെ ഒരു വമ്പൻ ട്വിസ്റ്റായിട്ടുള്ള എപ്പിസോഡ് തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു എപ്പിസോഡിനായി നമുക്ക് നാളെ വരെ കാത്തിരിക്കാം. ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.